ഇ ടി ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓഹരി വിപണിയിൽ ഇപ്പോൾ ചാഞ്ചാട്ടം പ്രകടമാണ്. ഈ ചാഞ്ചാട്ടത്തിലും നേട്ടം കൊയ്യാം എന്ന് അഭിപ്രായപ്പെടുന്നവരുണ്ട്. നല്ലൊരു ട്രേഡർക്ക് മാർക്കറ്റ് അപ്പാണെങ്കിലും ഡൗൺ ആണെങ്കിലും മികച്ച നേട്ടം കൊയ്യാൻ സാധിക്കുമെന്നും പറയാറുണ്ട്. ഓഹരി വിപണിയെ ഒരു ബ്രോഡായി സമീപിക്കാതെ ഇതിന്റെ ശാസ്ത്രീയ വശങ്ങളെക്കുറിച്ച് പഠിക്കുകയാണെങ്കിൽ മികച്ച നേട്ടം കൊയ്യാം എന്നും അഭിപ്രായപ്പെടുന്നവരുണ്ട്. എന്താണ് ഇതേക്കുറിച്ചുള്ള അഭിപ്രായം?
തീർച്ചയായിട്ടും നമ്മൾ എപ്പോഴും പറയാറുണ്ട്, ഓഹരി വിപണിയിൽ രണ്ട് തരം ആളുകളുണ്ട്. ഒന്ന് ട്രേഡേഴ്സാണ്, രണ്ട് നിക്ഷേപകരാണ്. ഇതിൽ ട്രേഡേഴ്സ് എന്ന് പറയുന്ന ആളുകൾക്ക് ഏത് സാഹചര്യത്തിലും അവർക്ക് വിപണിയിൽ നിന്ന് ലാഭം ഉണ്ടാക്കാനും, ഏത് കച്ചവടത്തിൽ എന്തുണ്ടാവും, എപ്പോഴും നമ്മൾ ലാഭം നഷ്ടമില്ലേ, അതുപോലെ ട്രേഡേഴ്സ് എന്ന് പറയുന്നതും കച്ചവടക്കാരാണ്. അവർക്ക് എപ്പോഴും ലാഭം കിട്ടിക്കൊള്ളുന്നില്ല, എങ്കിലും അൾട്ടിമേറ്റായിട്ട് നമ്മൾ കൂട്ടിയും കുറച്ചൊക്കെ നോക്കുമ്പോൾ അവർക്ക് ലാഭമായിരിക്കും. അപ്പം നല്ല ബുദ്ധിമാന്മാരായ അല്ലെ സമർത്ഥരായ ട്രേഡേഴ്സ് ഏത് തരം മാർക്കറ്റിലും അവർക്ക് വേണ്ട പ്രോഫിറ്റ് എടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഈ ഒരു ചാഞ്ചാട്ടമുള്ള വിപണി നോക്കുകയാണെങ്കിൽ അവർ കുറേം കൂടി ഹാപ്പിയാണ്. കാരണം എന്താ അറിയോ, അവർക്ക് നല്ലപോലെ ഇത് കിട്ടും, ബാൻഡ് വിഡ്ത്ത് കിട്ടും ട്രേഡ് നടത്താനുള്ള. ഒരു സ്റ്റേബിളായ മാർക്കറ്റിൽ നമുക്ക് ട്രേഡിംഗ് നടത്താനുള്ള സാധ്യത കുറവാണെങ്കിൽ ഇത്തരത്തിൽ അപ്പ് ആൻഡ് ഡൗൺ പോകുന്ന മാർക്കറ്റിൽ ഒരു ട്രേഡർക്ക് കുറേം കൂടി ട്രേഡിംഗ് നടത്താൻ പറ്റും. അപ്പം ഈ ഒരു സ്കാൾപ്പിങ്ങിലൂടെയോ അല്ലെങ്കിൽ സ്വിംഗ് ട്രേഡിലൂടെയോ ഇവരെന്ത് ചെയ്യും, അവരുടെ പ്രോഫിറ്റ് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഇത്തരം ചാഞ്ചാട്ടം നടക്കുന്ന വിപണി ട്രേഡേഴ്സിന് ഒരു പരിധിവരെ അനുഗ്രഹമാണെന്ന് നമുക്ക് പറയാൻ പറ്റും. ഇനി നിക്ഷേപകരെ സംബന്ധിച്ചെടുക്കുക, നിക്ഷേപകരെ സംബന്ധിച്ചെടുത്താലും അവർക്കും നല്ലത് തന്നെയാണ്. കാരണം എന്താണ്, ഏറ്റവും കുറഞ്ഞ വിലയ്ക്കാണ് നല്ല നല്ല ഓഹരികൾ കിട്ടുന്നത്. അപ്പോൾ നല്ല ഓഹരികൾ വാങ്ങാനുള്ളൊരു സുവർണ അവസരം കൂടിയാണ്. ഒരു ലോങ് ടൈം വിഷനോടുകൂടി വിപണിയെ സമീപിക്കുന്ന ആളുകൾക്ക് കുറഞ്ഞ വിലയ്ക്ക് കാര്യങ്ങൾ വാങ്ങാനുള്ള ഒരു അവസരം കൂടിയാണ്. അപ്പോൾ ആ രീതിയിൽ നോക്കുകയാണെങ്കിൽ ലോങ് ടൈം ഇൻവെസ്റ്റേഴ്സിനും അതുപോലെ ട്രേഡേഴ്സിനും ഒരു പരിധിവരെ വിപണിയിലെ ചാഞ്ചാട്ടം നല്ലതാണ്. അപ്പോൾ ആ ചാഞ്ചാട്ടത്തെ പോസിറ്റീവായിട്ട് അവസരങ്ങളായിട്ട് എടുക്കുന്നവരുണ്ട്. ആ കാര്യം നമ്മൾ മറക്കരുത്.
ലോങ് ടൈമിൽ നിക്ഷേപിക്കുന്നതാണ് ബുദ്ധിപരമായ നീക്കമെന്ന് അഭിപ്രായപ്പെടാറുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
അത് നമ്മൾ ഈ ഈ നമ്മൾ നേരത്തെ പറഞ്ഞു ഓരോ ചാഞ്ചാട്ടവും അവസരങ്ങളാണെന്ന്. അവസരങ്ങളുടെ എണ്ണം കൂടുന്നു, അതേ സമയത്ത് റിസ്കിൻ്റെ തോതും കൂടുന്നുണ്ട്. വ്യക്തമായിട്ട് ഇപ്പോൾ എത്ര പേർക്ക് ഒരു സ്റ്റോക്ക് നോക്കിയിട്ട് അതിൻ്റെ ഫണ്ടമെൻ്റലും ടെക്നിക്കലും അനലൈസ് ചെയ്ത് നോക്കിയിട്ട് ഇപ്പം നിൽക്കുന്ന വില റീസണബിൾ ആണെന്ന് തിരിച്ചറിയാൻ പറ്റും? വളരെ കുറഞ്ഞ ആളുകൾക്കേ പറ്റുള്ളൂ. പലരും എന്താണ്, ചില ടെലിഗ്രാം ഗ്രൂപ്പുകളിലൂടെയോ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയോ കിട്ടുന്ന സജഷനൊക്കെ നോക്കിയിട്ട് അവരങ്ങോട്ട് ട്രേഡ് ചെയ്യും. ആ ട്രേഡിങ് കഴിഞ്ഞാൽ അവസാനം അവർ നഷ്ടത്തിലാവും. ഈ കളിക്കാൻ അറിയുന്നവൻ കളിക്ക് ഇറങ്ങുമ്പം അവനറിയാം എവിടെ നിന്ന് ഇറങ്ങണം എവിടെ നിന്ന് കയറണം എന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയാം. ഇതറിയാത്തവൻ എന്ത് ചെയ്യും, ഈ സ്പൂൺ ഫീഡ് ചെയ്ത് കിട്ടുന്ന അറിവും വെച്ച് ഇറങ്ങുന്നവൻ എന്ത് ചെയ്യും, പലപ്പോഴും അവിടുന്ന് ഇവിടുന്ന് ഇറങ്ങി പോരേണ്ടി വരും, അവൻ്റെ കയ്യിൽ നിന്ന് കാശ് പോകും. അതുകൊണ്ട് ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നവന് ഈ റിസ്ക് ഇല്ല. ഈ കുറഞ്ഞ കാലത്തേക്ക് മാർക്കറ്റിൽ അപ്പ് ആൻഡ് ഡൗൺ വരുമ്പോൾ അയാൾ വറീഡായി പോകേണ്ട കാര്യമില്ല. കാരണം എന്താ, ഞാനൊരു സ്റ്റോക്കിൽ വിശ്വസിക്കുന്ന ആ സ്റ്റോക്ക് ഫണ്ടമെൻ്റലി സ്ട്രോങ് ആണ്, ആ സ്റ്റോ സ്റ്റോക്ക് ടെക്നിക്കലി സ്ട്രോങ് ആണെന്ന് തിരിച്ചറിഞ്ഞിട്ട് അതിന് പോസിബിളായ ഒരു താൽക്കാലികമായൊരു തളർച്ച മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്ന് വിശ്വസിച്ചിട്ട് ഞാനത് നിക്ഷേപിക്കുമ്പോൾ അത് തൊട്ട് പിറകെയുള്ള മാസങ്ങളിലോ തൊട്ട് ഒരു അഞ്ചാറ് മാസത്തിനുള്ളിൽ അതിനെന്തെങ്കിലും സംഭവിച്ചാൽ ഞാനെന്തിനാണ് വറീഡാവുന്നത്? ഞാനിതൊരു ലോങ് വിഷനോട് കൂടി ഒരു ദീർഘകാലത്തേക്ക് നിക്ഷേപിക്കുന്ന സംഗതിയാണ്. അപ്പോൾ ആ കമ്പനിയെക്കുറിച്ച് എനിക്ക് വ്യക്തമായ ബോധ്യമുണ്ടെങ്കിൽ എനിക്ക് ആ ഒരു മാർക്കറ്റിലെ അപ്പ് ആൻഡ് ഡൗണിനെ കുറിച്ച് വറീഡാവണ്ട. അപ്പോൾ ലോങ് ടൈം ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ദീർഘവീക്ഷണത്തോടു കൂടി അവർക്ക് പ്രിയപ്പെട്ട അല്ലെങ്കിൽ അവർ നല്ലതെന്ന് കരുതുന്ന ഓഹരികൾ നിക്ഷേപിക്കാൻ പറ്റും. അതിൽ കുറേയും കൂടി അത് താരതമ്യേന കുറച്ചുകൂടി എളുപ്പമാണ്. കാരണം ഈ സ്റ്റോക്ക് പൊട്ടൻഷ്യലുള്ള സ്റ്റോക്കാണെന്ന് പറയുമ്പോൾ ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് പറ്റും. പക്ഷെ അതുപോലെയല്ല ഈ ഷോർട്ട് ടൈം ട്രേഡിങ്ങിന് പോകുന്ന ആളുകൾ. കാരണം എന്താ അറിയോ, തീരുമാനം തെറ്റിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ പൈസ തീർന്നു പോകും. അപ്പോൾ അറിയുന്നവന് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റൂ, ട്രേഡർ ആവാൻ പറ്റൂ. ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് ആവുന്നതിന് നമുക്ക് ബേസിക്കായ ഒരു സാമാന്യ ബോധം ഉണ്ടായാലും മതി. പക്ഷേ ട്രേഡർ ആവണമെങ്കിൽ അത്യാവശ്യം മാർക്കറ്റിൽ നല്ല ബോധ്യം തന്നെ വേണം. അപ്പോൾ നമുക്ക് നല്ല ട്രേഡർ ആവണമെങ്കിൽ നല്ല അറിവ് വേണം, ഓഹരി വിപണിയെക്കുറിച്ച് വ്യക്തമായ ബോധ്യം വേണം. എന്നാൽ മാത്രമേ നല്ല ട്രേഡർ ആവാൻ പറ്റുള്ളൂ. അപ്പോൾ ട്രേഡർക്ക് അവസരങ്ങളിൽ എന്ത് ചെയ്യുക, ലാഭം ഉണ്ടാക്കാൻ പറ്റും. അപ്പം അങ്ങനെ പറ്റാത്തവരെന്ത് ചെയ്യുക, നല്ല സ്റ്റോക്കുകൾ എന്താണെന്ന് തിരിച്ചറിയാൻ നമുക്ക് സാമ്പത്തിക വിദഗ്ധരോടൊക്കെ ചോദിച്ച് തിരിച്ചറിഞ്ഞിട്ട് അത്തരം സ്റ്റോക്കുകളിൽ ഒരു ലോങ് വിഷനോട് കൂടി നിക്ഷേപിച്ചാൽ മതി.
ഏതൊക്കെ സെക്ടറുകളാണ് കൂടുതൽ നിക്ഷേപ സാധ്യതകൾ തുറന്നു തരുന്നത്?
ഇപ്പോൾ സ്വാഭാവികമായിട്ടും ബാങ്കിങ്, I T, pharmaceutical മേഖലയിലാണ് കൂടുതൽ നമുക്കിപ്പം ഭാവി കാണുന്നത്. ഇതിൽ നമ്മൾ ഒരു കമ്പനി തിരിച്ചറിയാൻ ഉദാഹരണത്തിന് ക്രിസ്റ്റീനയ്ക്ക് പോലും പറ്റും. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ കമ്പനിയുടെ സ്ട്രോങ് ഒരു സ്ട്രോങ് ആയ ബാലൻസ് ഷീറ്റ് ആണോ നോക്കണം, ആ കമ്പനിക്ക് ഒരു ഏണിംഗ് ഗ്രോത്ത് പാറ്റേൺ ഉണ്ടോ, അല്ല ഓരോ വർഷവും അവരുടെ ബിസിനസ് എങ്ങനെയാണ് ലാഭത്തിലാണോ പോകുന്നതെന്ന് നോക്കണം, പിന്നെ അവർക്ക് ഒരു നല്ല മാനേജ്മെൻ്റ് ആണോ നോക്കണം. ഇത്തരം കാര്യങ്ങളൊക്കെ പരിഗണിച്ചിട്ടാണ് നമ്മളൊരു കമ്പനി നല്ലതാണോ എന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ ഒരു ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റിന് ക്രിസ്റ്റീന ഇപ്പോൾ ഒരു കമ്പനി തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഡാറ്റ വെച്ച് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഈ കമ്പനിയുടെ പെർഫോമൻസ് നല്ലതാണെന്ന്. അപ്പോൾ അപ്പുറത്ത് ഈ ഒരു ഒരു പ്രത്യേക സ്റ്റോക്ക്, നമ്മൾ മൊത്തം മാർക്കറ്റ് എങ്ങോട്ടാണ് പോകുന്നത് നമ്മൾ നോക്കുന്നില്ല. നമ്മൾ നോക്കുന്നത് ഈ മാർക്കറ്റിലും പിടിച്ചു നിൽക്കുന്ന തിളങ്ങുന്ന ചില ഓഹരികളുണ്ട്. കഴിഞ്ഞ ദിവസം ക്രിസ്റ്റീന തന്നെ ചെയ്തൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ എന്താ ഉള്ളത്, ഗോൾഡിൻ്റെ വളർച്ചയെ തോൽപ്പിച്ച അഞ്ച് ഓഹരികൾ. അപ്പോൾ ഈ ഒരു തകർന്ന വിപണിയിലും വളർച്ചയുണ്ടാക്കുന്ന പല കമ്പനികളുമുണ്ട്. ആ കമ്പനികൾ പലപ്പോഴും ബാങ്കിങ് മേഖലയായിരിക്കാം, അല്ലെങ്കിൽ ഫാർമസ്യൂട്ടിക്കലായിരിക്കാം, അതുമല്ലെങ്കിൽ I T ആയിരിക്കാം. ഇതിന് പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ഒരു ഗ്രോയിങ് എക്കോ ഗ്രോയിങ് എക്കോണമിയാണ്. ഇവിടെ ഈ നമ്മുടെ ഗ്രോത്ത്, ക്രെഡിറ്റ് ഗ്രോത്തും വർദ്ധിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ളൊരു മാർക്കറ്റിൽ തീർച്ചയായിട്ടും ഫിനാൻഷ്യൽ സ്ഥാപനങ്ങൾ മുന്നോട്ടേ പോകും. അപ്പോൾ നമ്മുടെ ബാങ്കിങ് മേഖലയ്ക്ക് നല്ലൊരു ഭാവിയുണ്ട്. ഇനി ഇന്ത്യയിലെ ഗ്ലോബൽ മാർക്കറ്റിലാണെങ്കിൽ ഇന്ത്യൻ I T കമ്പനികൾക്ക് നല്ല ഡിമാൻഡാണ്. അതുപോലെ മരുന്നുകൾക്കാണെങ്കിൽ ആഭ്യന്തര മാർക്കറ്റിലും വിദേശ മാർക്കറ്റിലും ഇന്ത്യൻ കമ്പനികൾ അന്താരാഷ്ട്ര കമ്പനികളോട് നല്ലപോലെ മത്സരിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ഘടകങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോൾ നമുക്ക് നോക്കുകയാണെങ്കിൽ ബാങ്കിങ്, I T, pharmaceutical മേഖലയാണ് ഒരു ഗ്രോ ഗ്രോത്ത് കാണിക്കുന്ന ഒരു സെക്ട സെക്ടറുകളുള്ളത്. അപ്പോൾ ഈ സെക്ടറുകളിൽ ഏത് കമ്പനി എന്ന് തിരിച്ചറിയാൻ നമ്മൾ നേരത്തെ പറഞ്ഞ ഘടകങ്ങൾ നോക്കണം. അതിന് നല്ലൊരു മാനേജ്മെൻ്റ് ആണെന്നും നല്ലൊരു സ്ട്രോങ് ബാലൻസ് ഷീറ്റ് ഉണ്ടെന്നും അത് വർഷാവർഷങ്ങളിൽ ലാഭത്തിലേക്ക് പോകുന്നൊരു കമ്പനിയാണെന്നൊക്കെ തിരിച്ചറിയാൻ നമുക്കൊരു സാമാന്യ ബോധമുള്ള ഏതൊരാൾക്കും പറ്റും. അങ്ങനെയുള്ള ഓഹരികളെ തിരിച്ചറിയാൻ നമുക്ക് പറ്റും.
ഓഹരി വിപണി എപ്പോഴും ലാഭനഷ്ടങ്ങൾക്ക് വിധേയമാണെന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. ഈ ലാഭനഷ്ടങ്ങൾക്കിടയിലും നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്നവരുണ്ട്. അവരോട് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഈ വിപണിയിൽ നേട്ടം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവർ മാർക്കറ്റിനെ കുറിച്ച് വ്യക്തമായ ബോധ്യമുള്ളവരായിരിക്കും. അവർ ലാഭം ഇപ്പോഴും ഉണ്ടാക്കുന്നുണ്ട്. അതേസമയത്ത് ഇവരെ കണ്ട് അനുകരിക്കുന്ന ചിലരുണ്ട്. പിന്നെ മാർക്കറ്റിനെ കുറിച്ച് വ്യക്തമായ ബോധ്യമുണ്ടായിട്ടും സ്വന്തം മനസ്സിനെ, ഇമോഷനെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ആളുകളുണ്ട്. അവർക്ക് എത്ര അറിവുണ്ടായിട്ടും കാര്യമില്ല. അവർക്ക് രണ്ട് രീതിയിലാണത് വർക്ക് ചെയ്യുക. ഒന്ന് ഫിയറാണ്, മറ്റൊന്ന് ഗ്രീഡാണ്. അതെങ്ങനെയാണെന്നറിയോ? നമ്മൾ ഇരുപത് രൂപയ്ക്ക് ഒരു ഓഹരി വാങ്ങി, ഇരുപത് രൂപയ്ക്ക് ഓഹരി വാങ്ങിയ സമയത്ത് മാർക്കറ്റ് ഒന്നായിട്ട് ഇടിഞ്ഞു പൊളിഞ്ഞു വീണു, പതിനഞ്ച് രൂപയിലെത്തി. അപ്പം പേടിക്കും. പേടിച്ചിട്ട് എന്ത് ചെയ്യും? അഞ്ച് രൂപ പോയി, ഇനി ബാക്കിയുള്ള പതിനഞ്ച് രൂപ സംരക്ഷിക്കാമെന്ന് കരുതിയിട്ട് വിൽക്കും. അപ്പോൾ എൻ്റെ കയ്യിൽ ആയിരം ഓഹരി ഉണ്ടെങ്കിൽ അഞ്ചേ ഗുണം ആയിരം, വളരെ കുറഞ്ഞ സമയം കൊണ്ട് എനിക്ക് പോകുന്ന നഷ്ടമെന്ന് പറയുന്ന അത്രയും വലിയ എമൗണ്ടാണ്. അതെൻ്റെ പെർമനൻറ്റ് നഷ്ടമാണ്. ഇനിയോ ഗ്രീഡ് ഉണ്ടാവും. അപ്പം ഇരുപത് രൂപയ്ക്ക് വാങ്ങിയ സാധനം ഇരുപത്തഞ്ച് രൂപയായി. അപ്പം ഞാൻ വീണ്ടും വിചാരിക്കും ഇനിയും പോവും, ഇനിയും പോവും, ഇനിയും പോവും എന്ന് ചിന്തിച്ച് എനിക്കൊരു ആർത്തി വരും. ആ ആർത്തിയുടെ പുറത്തും നമ്മൾ പിന്നെ ഇരുപത്തഞ്ച് പോയ സാധനം വീണ്ടും താഴെ വന്ന് പതിനെട്ടിൽ നിൽക്കും. അപ്പോൾ ഈ ഈ രീതിയിൽ നമുക്ക് ആളുകൾക്ക് ഇമോഷനെ കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ മാർക്കറ്റിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അപ്പോൾ അറിവും വേണം, അറിവിനൊപ്പം വിപണിയിൽ നമുക്ക് ഇമോഷൻ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റണം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതര മാർക്കറ്റിൽ ട്രേഡിംഗ് നടത്തുന്നവർ അറിവുള്ളവരായിരിക്കും. അറിവുള്ളവർ തന്നെ ഇമോഷനെ കൺട്രോൾ ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഏത് മാർക്കറ്റിലും ട്രേഡിംഗ് നടത്താൻ പറ്റും. പിന്നെ നമ്മൾ ഇത്തരം ട്രേഡിംഗ് നടത്തുമ്പോഴും നമ്മൾ ഡൈവേഴ്സിറ്റിക്ക് വേണ്ടി ശ്രമിക്കണം. കാരണം ഉദാഹരണത്തിന് നേരത്തെ നമ്മൾ പറഞ്ഞു ബാങ്കിങ് മേഖലയാണെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാ ഓഹരിയും കൂടി ബാങ്കിങ്ങിലിടരുത്. നമ്മൾ ഫാർമസ്യൂട്ടിക്കലിടണം, I T I ടിയിലിടണം, അങ്ങനെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സെക്ടറിൽ ഇട്ടാൽ മാത്രമേ ഏതെങ്കിലും ഒരു സെക്ടറിന് എന്തെങ്കിലും ആഘാതം കിട്ടിക്കഴിഞ്ഞാൽ ആ സെക്ടറല്ലേ തകരുള്ളൂ. അപ്പോൾ അപ്പുറത്ത് മറ്റു ഓഹരികളുള്ളപ്പോൾ നമുക്ക് ബാലൻസ് ചെയ്ത് പിടിച്ച് നിൽക്കാൻ പറ്റും. പിന്നെ ഏതൊരു കച്ചവടത്തിൻ്റെയും ബേസിക് പോളിസിയാണ് നല്ല കുറഞ്ഞ വിലയ്ക്ക് വാങ്ങുക. എന്തോ അത് നമ്മളെന്ത് ചെയ്യുക, നല്ല സ്റ്റോക്കിനെ നല്ല കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിയിട്ട് നല്ല സമയത്ത് വിൽക്കുക. ഇത് ഏത് കച്ചവടത്തിന്, ഇത് ഇനി നമ്മൾ മാങ്ങ കച്ചവടമായാലും തേങ്ങ കച്ചവടമായാൽ പോലും ഇത് ബേസിക് പ്രിൻസിപ്പിളാണ്. വില കുറഞ്ഞ് വാങ്ങിയിട്ട് നല്ല വിലയ്ക്ക് വിൽക്കുക. അത് ഓഹരിക്കും അപ്ലൈ ചെയ്യണം. അപ്പം നമുക്കറിയാം തേങ്ങയ്ക്ക് അല്ലെങ്കിൽ പത്ത് രൂപ, ഇപ്പം നമുക്ക് തേങ്ങയ്ക്ക് വില കൂടിയ സമയമാണ്, ഈ തേങ്ങ എത്രയ്ക്ക് എടുക്കണം എന്ന് കച്ചവടക്കാരനൊരു ബോധ്യമുണ്ട്. ആ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കച്ചവടക്കാരനത് വാങ്ങുന്നതും വിൽക്കുകയും ചെയ്യുന്നത്. വിൽക്കാൻ പോകുന്നവനും ആ ബോധ്യമുണ്ട്, വാങ്ങുന്നവനും ആ ബോധ്യമുണ്ട്. അപ്പോൾ ഈ ബോധ്യം അറിയാത്തവനെ പറ്റിക്കാൻ എളുപ്പമല്ലേ? അതാണ് ഓഹരി വിപണിയിൽ സംഭവിക്കുന്നത്. ഉദാഹരണത്തിന് ഒരാൾ വന്ന് പറയുകയാണ്, ഞങ്ങൾ തേങ്ങ കിലോയ്ക്ക് നാൽപ്പത്തിയേഴ് രൂപയ്ക്ക് എടുക്കാമെന്ന് പറയുന്നു. മാർക്കറ്റിൽ അൻപത്തഞ്ച് രൂപയുണ്ട്, പക്ഷേ ഇത് അറിയാത്തവന് വന്നിട്ട് നാൽപ്പത്തേഴ് രൂപയ്ക്ക് കൊടുത്തേക്കാം, കാരണം മാർക്കറ്റിൽ വിലയുണ്ട് തേങ്ങയ്ക്ക് ഇപ്പോൾ. അപ്പോൾ അതുപോലെ തന്നെ വില തിരിച്ച് വിൽക്കുമ്പോഴും വില കുറ ഇയാളെ പറ്റിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട് അറിയാത്തവനാണെങ്കിൽ. അപ്പോൾ അറിവുള്ളവനാണെങ്കിൽ, മാർക്കറ്റിനെ കുറിച്ച് അല്ലെങ്കിൽ തേങ്ങയുടെ മാർക്കറ്റ് വിലയെക്കുറിച്ച് വ്യക്തമായ ബോധ്യമുള്ളതാണെങ്കിൽ ഞാൻ ഈ വിലയ്ക്ക് തരില്ല, ഞാൻ ആ വിലയ്ക്കേ കൊടുക്കുള്ളൂ എന്ന് പറയല്ലോ. ഈ ഇതിവിടെ പറ പറച്ചിലൊന്നും ഇല്ലെങ്കിൽ പോലും അവരെന്ത് ചെയ്യണം, നമുക്ക് മാർക്കറ്റിനെ കുറിച്ച് ബോധ്യമുണ്ടെങ്കിൽ ഈ വില എത്തുമ്പോഴേ ഞാൻ കൊടുക്കൂ, അല്ലെങ്കിൽ ഈ വില എത്തുമ്പോഴേ ഞാൻ വാങ്ങൂ എന്ന് തീരുമാനിക്കാൻ പറ്റും. ആ ഒരു ബോധ്യം നമുക്ക് തീർച്ചയായിട്ടും വേണം. പിന്നെ ഇതിനെക്കുറിച്ചൊന്നും വലിയ ബോധ്യമില്ലെങ്കിൽ, വലിയ ധാരണ ഇല്ലെങ്കിൽ നമ്മൾ ഫിനാൻഷ്യൽ അഡ്വൈസേഴ്സിനോട് ചോദിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം. ഇങ്ങനെ മനസ്സിലാക്കാതെ മാർക്കറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു വിപണിയാണ് ഈ ചാഞ്ചാട്ടമുള്ള വിപണി. അപ്പോൾ തീർച്ചയായിട്ടും ചാഞ്ചാട്ടമുള്ള വിപണി അവസരങ്ങൾ സൃഷ്ടിക്കുമെങ്കിലും റിസ്ക് അപ്പുറത്തുണ്ട്. എല്ലാ വിൽപ്പനയും എന്ന് വെച്ചാൽ ഈ സമയത്തുള്ള ഷോർട്ട് ടൈം ഉള്ള എല്ലാ വാങ്ങലും വിൽക്കലും എന്തായിരിക്കണം, നമുക്കൊരു സ്റ്റോപ്പ് ലോസ് വേണം, ഒരു ടാർഗറ്റ് വേണം. ഈ സ്റ്റോപ്പ് ലോസും ടാർഗറ്റും ഇല്ലാണ്ട് ഇത്തരം വിപണിയിൽ പോയിട്ട് ട്രേഡ് ചെയ്യാൻ നിൽക്കരുത്. തീരെ അറിയാത്തവർ ആ ആ പരിസരത്തേക്കേ പോകണ്ടെന്നാണ് പറയാനുള്ളത്. അറിയുമെങ്കിൽ ട്രേഡിങ് ചെയ്യാം, അറിയില്ലെങ്കിൽ ലോങ് ടൈം ലക്ഷ്യത്തോടു കൂടി നമുക്ക് നിക്ഷേപം നടത്താം, ട്രേഡിങ് നടത്തേണ്ട കാര്യമില്ല. അപ്പം നിക്ഷേപവും ട്രേഡിങ്ങും രണ്ടാണ് തിരിച്ചറിയുക. ഈ വലിയ വലിയ ഗ്രൂപ്പുകളിലോ ടെലിഗ്രാം ഗ്രൂപ്പുകളിലോ വാട്സപ്പ് ഗ്രൂപ്പുകളിലോ വരുന്ന ടിപ്സ് കണ്ടിട്ട് ചാടിക്കയറി ഒന്നും വാങ്ങാൻ നിൽക്കേണ്ട. കാരണം അവരെന്ത് ചെയ്യും, അതും കഴിഞ്ഞ് രക്ഷപ്പെട്ട് അവരങ്ങോട്ട് പോകും, നമ്മുടെ പണമാണ് പോവുള്ളൂ. അത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഇമോഷനെ കൺട്രോൾ ചെയ്യാൻ പഠിച്ചില്ലെങ്കിൽ, ഫിയറിനെയും ഗ്രീഡിനെയും കൺട്രോൾ ചെയ്യാൻ പഠിച്ചിട്ടില്ലെങ്കിൽ എന്ത് പഠിച്ചിട്ടും കാര്യമില്ല. ഇതാണ് ഒരു ബേസിക് സംഗതി.
ഓഹരി വിപണിയിൽ ചാഞ്ചാട്ടമുള്ളപ്പോൾ എങ്ങനെ നിക്ഷേപം നടത്താമെന്നും ലോങ് ട്രേഡ് നടത്താമെന്നുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തത്. ഓഹരി വിപണി എപ്പോഴും ലാഭനഷ്ടങ്ങൾക്ക് വിധേയമാണ്. നിക്ഷേപം നടത്തുന്നതിന് മുമ്പ് സാമ്പത്തിക വിദഗ്ധരുമായി കൂടിയാലോചിച്ചതിന് ശേഷം മാത്രമേ നിക്ഷേപം നടത്താൻ പാടുള്ളൂ. മറ്റൊരു ടോപ്പിക്കുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി.